ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ എളുപ്പത്തിൽ കുക്കറിൽ ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാം.
ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലല്ല കേട്ടോ മസാലയൊന്നും ഉണ്ടാക്കുന്നത്, ഇതുപോലെ ഒരു കടായിലാണ്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കടായിൽ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റീൽ കുക്കറാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കടായിൽ മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. പിന്നെ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സവാളയാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള നേരിയതായി ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ സവാളയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ എണ്ണയിലാണ് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാനൊരു ബേ ലീഫും പിന്നെ 3 ഗ്രാമ്പു, ഒരു കറുവപ്പട്ട, 3 ഏലക്ക, പിന്നെ ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് മസാലയിലേക്ക് ആവശ്യത്തിന് 2 മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ചേർക്കുന്നത്. അപ്പോൾ സവാള നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. സവാള വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചതച്ചത് ചേർക്കണം. ഞാനൊരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കുഞ്ഞു തുടം വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചച്ചുവ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ടുകൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. പിന്നെ മുളക് പൊടി 1 ടീസ്പൂണ്. പിന്നെ ഗരം മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. ഗരം മസാല 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മസാലയൊക്കെ കുറച്ചിട്ടുള്ള ബിരിയാണിയാണിത്. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി നേരിയതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. അപ്പോൾ തക്കാളി നല്ല പോലെ വെന്തുടയുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ കണ്ടോ, തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നെയ്യൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ 1/2 കപ്പ് ഗ്രീൻ പീസ് ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ തിളപ്പിച്ചിട്ടൊന്നുമില്ല. പിന്നെ ബീൻസും ക്യാരറ്റും അതുപോലെ പൊട്ടറ്റോയും പിന്നെ സോയാബീനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സോയാബീൻ വലിയതായതുകൊണ്ട് 2 ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. പിന്നെ പൊട്ടറ്റോ ഒരു മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോയാണ്. ക്യാരറ്റും ഒരു ചെറിയ ക്യാരറ്റ്, ബീൻസ് പിന്നെ ഒരു 5-6 എണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ വെജിറ്റബിൾസുമ്പോൾ നന്നായിട്ട് പിടിക്കണം. പിന്നെ ഒത്തിരി വെജിറ്റബിൾസ് എടുക്കണ്ട കേട്ടോ. നമ്മുടെ റൈസ് എടുക്കുന്നതിനനുസരിച്ച് മാത്രം വെജിറ്റബിൾസ് എടുത്താൽ മതി. അല്ലാതെ ഓവറായിട്ട് വെജിറ്റബിൾസ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തൈരാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പം നമ്മുടെ ബിരിയാണിയിലേക്കുള്ള വെജിറ്റബിൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ മസാല നമ്മൾ ഏത് കുക്കറിലാണോ ബിരിയാണി ഉണ്ടാക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ ഈ വെജിറ്റബിൾ മസാലയൊക്കെ സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സ്റ്റീൽ കുക്കറാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെജിറ്റബിൾസൊക്കെ വേറൊരു കടായിലിട്ട് വഴറ്റിയെടുത്തത്. അപ്പോൾ സ്റ്റീൽ കുക്കറൊക്കെ ആകുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ നമ്മൾ വെജിറ്റബിൾസൊക്കെ വേറൊരു കടായിൽ വഴറ്റിയെടുക്കാവും നല്ലത്. അപ്പോൾ ഞാൻ 6.5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ബിരിയാണി അരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ സെല്ലാ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 കപ്പാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിന് 3 കപ്പ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 3/4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെല്ലാ ബസ്മതി റൈസൊക്കെ എടുക്കുമ്പോൾ ഒരു 3/4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ കുതിർത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം കുതിർത്ത് വെക്കാൻ. അപ്പോൾ അരി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അരി നല്ല പോലെ ഒന്ന് റോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അരിയും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളപ്പിച്ച വെള്ളം തന്നെയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്ന കണക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് അരി എടുക്കുമ്പോൾ അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം, കാരണം നമ്മൾ ബിരിയാണിയൊക്കെ വെച്ച് കഴിയുമ്പോൾ എന്നാലാണ് നന്നായിട്ട് ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം പിന്നെ നമ്മളത് അടച്ച് വെച്ച് വേവിക്കാൻ. അപ്പോൾ അരിയൊക്കെ വേവിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങയുടെ നീരും ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരി എടുക്കുമ്പോൾ 2 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 3 കപ്പ് അരിയിലേക്ക് 6 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടോ, അരിയും വെജിറ്റബിളും വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കുക. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിസിലൊന്നും ഇടണ്ട കേട്ടോ. വിസിലൊന്നും ഇടാതെ ലോ ഫ്ലെയിമിലിട്ട് വേണം അതൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ തീയിൽ 10 മിനിറ്റാണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് പിന്നെ നമ്മളൊരു 15 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇത് തുറക്കേണ്ടത്. അപ്പോൾ ഈ കുക്കിംഗ് ടൈമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ കുക്കർ ബിരിയാണി ആകെ കുളമായി മാറും. അപ്പോൾ ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുക്കർ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 15 മിനിറ്റിന് ശേഷമാണ് തുറക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ ബിരിയാണി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് അടിയിലുള്ള ചോറൊക്കെ ഒന്ന് മുകളിലേക്കാക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി സവാള വറുത്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ മുകളിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ പ്രഷർ കുക്കർ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ ചോറ് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റണം കേട്ടോ. എന്നിട്ട് ചോറും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം സെർവ് ചെയ്യാൻ.